എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെ ജൂൺ ഒന്നാം തീയതിയാണ്, ഷഷ്ടിയുമാണ്. നമ്മൾ അമ്മമാർക്ക് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും വിശേഷപ്പെട്ട വ്രതം തന്നെയാണ് ഷഷ്ടി വ്രതം. നമ്മൾ പലരും എടുക്കുന്ന ആൾക്കാരായിരിക്കും, മുടങ്ങാതെ എടുക്കുന്ന എത്രയോ ആളുകളുണ്ട്. അപ്പോൾ മറ്റെല്ലാ വ്രതങ്ങളും നമ്മൾ എടുക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഈ ഷഷ്ടി വ്രതവും എടുക്കുന്നത്. രാവിലെ കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി തൊഴുത് ഭഗവാന് വഴിപാടൊക്കെ കഴിക്കുക. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ അവിടെ പോകുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. അത് അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള അമ്പലം ഏതാണോ ആ അമ്പലത്തിൽ പോയിട്ട് വഴിപാടൊക്കെ ചെയ്ത് നാമം ജപിക്കാൻ സമയമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അമ്പലത്തിൽ തന്നെ ഇരുന്ന് കുറച്ച് നേരമെങ്കിലും നാമം ജപിക്കുക. നമ്മുടെ കാര്യങ്ങളൊക്കെ ഭഗവാനോടൊന്ന് പറയുക, ആത്മാർത്ഥമായിട്ട് പറയുക. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായിട്ടും ഭഗവാൻ അതൊന്നും കണ്ടില്ല എന്ന് വെക്കില്ല. നമ്മൾ ഉള്ളുരുകി പറഞ്ഞാൽ അത് കേൾക്കാത്ത ഈശ്വരന്മാരാരുമില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യാം. ഇനിയിപ്പോൾ അമ്പലത്തിൽ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ മഴയും അതൊക്കെ ആയതുകൊണ്ട് പോവാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള പൂജ പൂജാമുറിയിൽ ഭഗവാന്മാരുടെയൊക്കെ ഫോട്ടോകൾ ഉണ്ടാവില്ലേ? സുബ്രഹ്മണ്യ സ്വാമിയുടെ ഫോട്ടോയ്ക്ക് മുമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും പ്രസാദമായിട്ട് എന്തെങ്കിലും വെക്കാൻ പറ്റുവാണെങ്കിൽ അത് ഉണ്ടാക്കി നമുക്ക് സമർപ്പിക്കാം. പൂക്കളെ കൊണ്ട് അലങ്കരിക്കാം. ഇതൊക്കെ നമ്മൾ ഇതൊക്കെ ചെയ്യുന്ന കാര്യമായതുകൊണ്ടാണ് കൂടുതലൊന്നും പറയാത്തത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഭഗവാനൊരു നെയ്വിളക്ക് കത്തിച്ച് വെക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഈ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതൊക്കെ ചെയ്തിട്ട് ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. രാവിലെയും വൈകുന്നേരവും ജപിക്കാൻ പറ്റുന്നവർ രണ്ടു നേരവും ജപിക്കുക. ഇനി ഇപ്പോൾ സമയക്കുറവുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു നേരം തീർച്ചയായിട്ടും ജപിക്കണം. അത് രാവിലെ ജപിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഭഗവാന്റെ നാമങ്ങൾ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഓം വജ ഭുവേ നമ്മൾ നമ എന്നുള്ള നാമം, അല്ലെങ്കിൽ ഓം ശരവണഭവ എന്നുള്ള നാമം, ഇതേതാണോ രണ്ടും വളരെ എളുപ്പത്തിൽ ജപിക്കാൻ പറ്റുന്ന നാമമാണ്. നൂറ്റെട്ട് തവണയൊക്കെ വളരെ എളുപ്പമായിട്ട് ജപിക്കാൻ പറ്റും. ഈ നാമം ജപിക്കുക. ഇനി ഗായത്രി അറിയുന്ന ആൾക്കാരാണെങ്കിൽ ആ ഗായത്രി നാമവും ജപിക്കാം. സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്നുള്ള സുബ്രഹ്മണ്യ ഗായത്രി നമുക്ക് ജപിക്കാം. ഈ നാമങ്ങൾ നൂറ്റെട്ട് തവണ ജപിക്കാൻ പറ്റുന്നവർ അത്രയും ജപിക്കുക. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് തവണയെങ്കിലും ജപിക്കുക. അതിനും സമയമില്ലെങ്കിൽ മാത്രമേ പന്ത്രണ്ട് തവണ ജപിക്കാൻ നോക്കണ്ടോ. അല്ല, ഇരുപത്തൊന്ന് തവണയോ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണയൊക്കെ ജപിക്കാൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ജപിച്ച് തീരാവുന്ന നാമങ്ങളാണ്. അത്ര ചെറിയ നാമല്ലേ. അപ്പോൾ ഇങ്ങനെ നാമമൊക്കെ ജപിച്ച് ഇനിയിപ്പോൾ എവിടെയും നമുക്ക് പ്രത്യേകിച്ച് വേറെ എവിടെയും പോകാനില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാമം നിര കുറേ അധികം തവണ ജപിച്ചോളൂ. ഏറ്റവും വിശേഷമാണ് നാമം ജപിക്കുക എന്നുള്ളത്. ഈ കലികാലത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം എന്നുള്ളത് നാമം ജപിക്കുക തന്നെയാണ്. അപ്പോൾ ധാരാളം സമയമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നാമങ്ങൾ ധാരാളമായിട്ട് ജപിച്ചോളൂ. ഏത് ഏതൊക്കെ നാമങ്ങൾ അറിയോ ആ നാമങ്ങളൊക്കെ ജപിച്ചോളൂ. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവും. വളരെ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള ആളാണ് സുബ്രഹ്മണ്യ സ്വാമി. അപ്പോൾ തീർച്ചയായിട്ടും ഭഗവാനെ നന്നായിട്ട് ഭജിച്ചോളൂ, നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടല്ലേ. ഇനി ഇപ്പോൾ നമ്മൾ എന്തിനാണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് ആ ഒരു കാര്യം മനസ്സിൽ വെച്ചിട്ട് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥന വെച്ചോളൂ. അപ്പോൾ എല്ലാവർക്കും ഒരേ ആഗ്രഹമാവില്ല. ചിലർക്ക് കുട്ടികളുടെ പഠനത്തെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങളായിരിക്കും, ചിലർക്ക് ജോലിയെ സംബന്ധിച്ചായിരിക്കും, മറ്റുള്ളവർക്ക് ചിലപ്പോൾ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടായിരിക്കും. എന്തു തന്നെയായാലും നമ്മൾ ആഗ്രഹം ഭഗവാന്റെ മുമ്പിൽ പറഞ്ഞിട്ട് ഈ വ്രതം നോറ്റോളൂ, ഭഗവാൻ സാധിപ്പിച്ചു തരും. വളരെ പെട്ടെന്ന് നമ്മുടെ ആഗ്രഹങ്ങൾ ഭഗവാൻ നടത്തി തരും. കാരണം ഓരോ അമ്മമാരുടെ ആഗ്രഹങ്ങളാണല്ലേ, അപ്പോൾ അത് ഭഗവാന് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റുമോ? അത്രയേറെ ഭഗവാൻ അമ്മമാരെ അമ്മമാരുടെ പ്രാർത്ഥനകൾ കേൾക്കും, എല്ലാ ഭ ഈശ്വരന്മാരും കേൾക്കും. ഭഗവാൻ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ പ്രാർത്ഥന സാധിപ്പിച്ചും തരും. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ദിവസം മറ്റ് എല്ലാ ദിവസവും നമ്മളെടുക്കുന്ന വ്രതങ്ങൾ പോലെ തന്നെ എടുക്കുക. ഏതെങ്കിലും തരത്തിൽ ആരോഗ്യ പ്രശ്നമുള്ള ആൾക്കാരാണെങ്കിൽ അതിനനുസരിച്ച് നമ്മുടെ വ്രതത്തിലും മാറ്റങ്ങൾ വരുത്തുക. മരുന്നൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും വേണ്ട വിധത്തിൽ ചിലപ്പം ഭക്ഷണമൊക്കെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ ഉച്ചവരെ കഴിക്കാതിരിക്കാനോ ഒക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ അതിനനുസരിച്ച് അവർ മറ്റെന്തെങ്കിലും ആഹാരമൊക്കെ കഴിച്ച് ആ വ്രതം മുഴുമിപ്പിക്കുക. ഭഗവാനെ നല്ലോണം മനസ്സിൽ പ്രാർത്ഥിക്കുക. നമ്മുടെ ആഗ്രഹം എന്തായിക്കോട്ടെ അത് ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചോളൂ. ഭഗവാൻ അതിനൊരു വഴി എന്തായാലും കാണിച്ചു തരും. ഇങ്ങനെ നിരന്തരം ഷഷ്ടി വ്രതം എടുത്ത് ഭഗവാനെ പ്രാർത്ഥിക്കുന്ന നമ്മുടെ മക്കൾ ഒരു തരത്തിലും മറ്റൊരു ചീത്തയായ വഴിയിലേക്ക് പോവില്ല എന്ന് ഉറപ്പിച്ചോളൂ. കാരണം അപ്പോൾ നാളെ അമ്മമാർ പ്രത്യേകിച്ചും നല്ലോണം പ്രാർത്ഥിച്ചോളൂ. മറ്റന്നാൾ സ്കൂള് തുറക്കുകയാണ്, നമ്മുടെ കുട്ടികളാണ് നമ്മുടെ പ്രതീക്ഷകൾ. അപ്പോൾ സ്കൂളും കോളേജും ഒക്കെ തുറക്കുകയാണ്. നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ല മിടുക്കരായിട്ട് വളരാൻ വേണ്ടിയിട്ട്, എല്ലാവിധത്തിലുള്ള ഐശ്വര്യങ്ങളും അവർക്ക് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നല്ലോണം പ്രാർത്ഥിച്ചു. എല്ലാ അമ്മമാരും പ്രാർത്ഥിക്കണം. നമ്മളെല്ലാവരും നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ഭാവിക്കും കൂടി വേണ്ടിയിട്ട് നാളെ നാളത്തെ ഈ ഒരു ദിവസം ഏറ്റവും നല്ല രീതിയിൽ വിനിയോഗിക്കാൻ എല്ലാ അമ്മമാർക്കും സാധിക്കട്ടെ. അപ്പോൾ ഭഗവാനെ വിളിച്ച് പ്രാർത്ഥിച്ച് ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തോളൂ. എല്ലാ വിധത്തിലുള്ള ഐശ്വര്യങ്ങളും നമ്മുടെ കുടുംബത്തിന് നമ്മുടെ കുട്ടികളുടെ മേലെ ഉണ്ടാവും. എല്ലാ മക്കളെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ പ്രാർത്ഥനകളും ഭഗവാൻ നടത്തിത്തരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.